ഞാനിന്ന് എത്തിയത് മലക്കപ്പാറയാണ്. അപ്പോൾ മലക്കപ്പാറയിൽ നിന്ന് എടുത്തൊരു ചെറിയൊരു വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമുക്കെല്ലാവർക്കും യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഫ്രണ്ട്സിൻ്റെ കൂടെ ഫാമിലിയായിട്ട് സോളോ പോകുന്നവരൊക്കെ ഒരുപാട് പേരുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ യാത്ര ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. നമ്മളതേ വൈബുള്ള ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. നമ്മൾ നമ്മളെ നാടും വിട്ട്, നാടും വീടും കാര്യങ്ങളൊക്കെ വിട്ട് ഓരോ നാട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് ഓരോ പ്രത്യേക അനുഭവങ്ങളും ഓരോരോ അവിടുത്തെ കൾച്ചറും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ യാത്രകൾ എപ്പോഴും ചെയ്യുക നമ്മൾ. പിന്നെ ഹിമാലയമായിട്ട് യാത്ര ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിൾ ആട്ടോ. പിന്നെ ചിലവരൊക്കെ ട്രോളുന്നുണ്ട് ഹിമാലയൻ 450-നെ പറ്റി. പക്ഷേ അവരൊക്കെ ഈ വണ്ടി ഒന്ന് ഓടിച്ച് നോക്കണം, ഭയങ്കര സസ്പെൻഷനൊക്കെ വേറെ ലെവലാട്ടോ. നമ്മൾ ഈ അറിയില്ല, ഒഴുകി പോകാന്ന് പറയുന്നൊരു സംഭവമാണ്. ഈ വണ്ടി ഓടിച്ചവർക്കൊക്കെ അറിയാം. പക്ഷേ ചില സ്ഥലത്ത് ട്രോളൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമുണ്ട്. കാരണം നമ്മളൊന്നില്ലെങ്കിൽ അതിൻ്റെ ഒരു ഓണറാണ്. പക്ഷേ ഒന്നും അറിയാതെ കുറേ ആൾക്കാർ ഭയങ്കരമായിട്ട് ഇതിനെ ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഹിമാലയൻ 450 ഉപയോഗിക്കുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഈ വണ്ടീനെ പറ്റി കുറേ ഡീഗ്രേഡ് വരുമ്പോൾ ഭയങ്കര സങ്കടം. അങ്ങനെ ഞാൻ വണ്ടീൻ്റെ സ്പീഡൊന്ന് മെല്ലെ കൂട്ടി. കാരണം വാൽപ്പാറ എത്തണം. വാൽപ്പാറ പിന്നെ എത്തിക്കഴിഞ്ഞാൽ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ പൊള്ളാച്ചിക്ക് വിടണം. അങ്ങനെയാണ് പ്ലാൻ ഉള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you.